നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയോളം സ്റ്റഡി നിലവാരത്തിൽ നീങ്ങിയ റബർ വിലയിൽ നേരിയ ഉണർവ് കണ്ടു തുടങ്ങിയത് ഉൽപ്പാദകർക്കും സ്റ്റോക്കിസ്റ്റുകൾക്കും ആവേശമായി. വ്യവസായികൾ നാലാം ഗ്രേഡ് ഷീറ്റ് വില ക്വിൻ്റലിന് 100 രൂപ ഉയർത്തി 19,100 രൂപയ്ക്ക് ശേഖരിച്ചു. അഞ്ചാം ഗ്രേഡ് റബ്ബർ വിലയിലും ഉണർവ് കണ്ടു. അതേസമയം ഉത്തരേന്ത്യൻ വ്യാപാരികൾ ഒട്ടുപാൽ, ലാറ്റക്സ് വിലകളിൽ മാറ്റം വരുത്താൻ തയ്യാറായില്ല. ഉയർന്ന താപനില മൂലം ഒട്ടുമിക്ക ഭാഗങ്ങളിലും ടാപ്പിംഗ് സ്തംഭിച്ചത് വിപണി നേട്ടമാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സ്റ്റോക്കിസ്റ്റുകൾ. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് 211 രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് റബ്ബറിന് വില കൂടാതിരുന്നിട്ട് ഇപ്പം ഒരു ചെറിയൊരു വർധനവാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടും നമ്മുടെ ഈ റബ്ബർ കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും എന്തുകൊണ്ടും നേട്ടം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.